യൂട്യൂബിൽ സെർച്ച് ചെയ്തത്.
ലാസ്റ്റ് യൂട്യൂബ് സെർച്ചാ, നേരെ സ്റ്റേഷനിലേക്ക് ഇടിപ്പിച്ചു. അങ്ങനെ സ്റ്റേഷനിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ ഇറങ്ങണം, പഴയ പോലെ ആവണം.
ഓക്കെ,
പിന്നെ നമ്മളെ വണ്ടി കൊണ്ടുവരണം.
സ്റ്റിക്കേഴ്സൊക്കെ എവിടുന്നാ വാങ്ങിയത്? പിന്നെന്താ, കൂടുതലും സ്റ്റിക്കറിന്റെ കേസ് തന്നെയാണ് അതിൽ കമന്റ് ചെയ്തിട്ടുള്ളത്. Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ റാഷിയും കൂടി ഉണ്ട്.
ഈ വീഡിയോ കാരണവർക്ക് അറിയില്ല ഈ ഒറ്റയ്ക്കല്ലാന്ന്.
മൂടാർക്ക് എൻ്റെ വീഡിയോയിൽ ഞാൻ അങ്ങനെ പറയും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കണത്. അല്ല ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചലഞ്ച് വ്ളോഗാണ്. റാഷിക്ക് ഞാനൊരു ചലഞ്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചലഞ്ച് വ്ളോഗായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഞാൻ റാഷിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. അപ്പോൾ റാഷി അതൊക്കെ കാണിച്ചു തരണം.
എന്ത് കാണിച്ചു
കാണിച്ചു തരാനാണ് ഉള്ളത്.
ഞാൻ വയ്യാത്തോടത്താണ് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിക്കണ കേട്ടാ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഞാൻ ഉദ്ദേശിച്ചത് അതായത് എന്താണ് ഞാൻ ചോദിക്കണതൊക്കെ റാഷിയുടെ ഫോണിൽ എന്താ വെച്ചാൽ കാണിക്കണം, മനസ്സിലായോ?
എൻ്റെ ഫോണില്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എന്തോന്നും മിണ്ടാതിരിക്കണേ.
ഈ പറയണ്ടല്ലോ, കഴിഞ്ഞിട്ടില്ല ഞാൻ പറയണ്ടേ.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ റാഷിനോട് ചോദിക്കണത്, റാഷിയുടെ ലാസ്റ്റ് കോൾ കാണിച്ചു തരണം.
ഒരാള് ഇതൊക്കെ ഒരാള്, അത് ആരാ വിളിച്ചെന്ന് പോലും എനിക്കറിയില്ല. ജസ്റ്റ് ഒരു നമ്പറാണ് 135.
ആ, ഏതോ ഒരു നമ്പറാണ് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് റാഷി ഏറ്റവും കൂടുതൽ കോൾ ചെയ്യണ കോൾ, അതായത് കോൾ ലിസ്റ്റിൽ എപ്പോഴും കൂടുതൽ ഒരു നമ്പർ ഉണ്ടാവുമല്ലോ, എപ്പോഴും വിളിക്കണ നമ്പർ.
ഏറ്റവും കൂടുതൽ കോൾ ചെയ്യണ അങ്ങനൊന്നുമില്ല, ഞാൻ എല്ലാവർക്കും വിളിക്കും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ഒരു കോൾ ഉണ്ടാവണം.
ഇപ്പൊ ഞാൻ പുറത്ത് പോയിട്ടാണല്ലോ വെച്ചാൽ ഞാൻ വീട്ടിലേക്ക് വിളിക്കേണ്ട ആവശ്യം വന്നാൽ വീട്ടിലേക്ക് വിളിക്കും, ഫ്രണ്ട്സിനെ വിളിക്കേണ്ട ആവശ്യം വന്നാൽ ഫ്രണ്ട്സിനെ വിളിക്കും.
എന്നാലും കൂടുതൽ വിളിക്കുന്ന ആൾ.
ഒരാൾക്ക് തന്നെ വിളിച്ചോണ്ടിരിക്കാന്ന് വെച്ചാൽ എനിക്ക് വല്ല കാമുകിമാരുണ്ടാവണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്റെ പേര് പറഞ്ഞത്. ഇപ്പൊ കല്യാണം ശേഷം വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ എന്താ പറയാ, ഇന്ന ആൾക്ക് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കൂടുന്നൊന്നുമില്ല, എല്ലാവർക്കും വിളിക്കുന്നുണ്ട്.
പിന്നെ ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയണത് റാഷിയുടെ വാൾപേപ്പർ.
എന്റെ വാൾപേപ്പർ കാറ് മസ്താಗಿ, അതാർക്കറിയാത്ത അതേ ആവുള്ളൂ, വേറൊന്നും ആവില്ല. എന്താ വിചാരിച്ച എന്റെ പിക്ചറാ?
ആ പിന്നെ എന്റെ പിക്ചർ ഉണ്ടായിരുന്നിട്ടാ മാറ്റിയതാണ്.
പാവുണ്ടോ പാവുണ്ടോ?
അടവാണ് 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 ഒക്കെ ഞാൻ കണ്ടതാണ്. പിന്നെ ലാസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്തത്.
ലാസ്റ്റ് യൂട്യൂബ് സെർച്ചാ, അത് ചിലപ്പോ എന്റെ വീഡിയോ തന്നെ ആവും.
എന്തായിരിക്കും?
YouTube NCS.
കാണിച്ചു.
NCS no copyright songs, അതന്നെ ഉള്ളൂ.
ഓക്കെ.
പിന്നെ എൻ്റെ കുറച്ച് മറ്റേ സെർച്ചസ് ഉണ്ട്. കേരമീൻ കറി,
<laughs> പറയല്ലേ.
പിന്നെന്താ യെല്ലോ തേങ്ങ അരച്ച കേരമീൻ കറി, പിന്നെന്താ പിന്നെ കുറേ സോങ്സിൻ്റെ ഉണ്ട്. അത് ഷോപ്പിൽ പിന്നെ സോങ്സ് വെക്കുന്ന ടൈമിൽ അങ്ങനെ സെർച്ച് ചെയ്യുന്നതാ.
ഓക്കെ.
അങ്ങനെ ഓരോന്ന്.
ഓക്കെ, അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഷിയുടെ ഫേവറേറ്റ് പിക്ക്.
എൻ്റെ ഫേവറേറ്റ് പിക്ചർ ആരുടെ, ഇന്ത്യ ആണോ അതോ വേറെ ആരെങ്കിലും?
ഗാലറിയിലുള്ള ഫേവറേറ്റ്. നിന്റെ ഫേവറേറ്റ് പിക്ക്, നിന്റെ ഫോണില് നിന്റെ ഗാലറിയിൽ നിനക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള പിക്ക്.
എൻ്റെ ഗാലറിയിൽ ഏറ്റവും ഇഷ്ടമുള്ള പിക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയാ,
കുറേ ഉണ്ട്, തപ്പി കണ്ടുപിടിക്കണ്ടേ?
ഫേവറേറ്റ് പിക്ചേഴ്സൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്. പക്ഷെ ഒക്കെ വണ്ടികളാണ്, കുറേ വണ്ടികളാണ്.
ആ, അതിൽ ഏത് പിക്ചറാന്ന് ഞാൻ കാണിച്ചിട്ടില്ല ഞങ്ങൾക്ക് കാണാൻ.
ഇൻ്റെ പിക്ചറാണോ അതോ വണ്ടികളുടെ പിക്ചറാണോ?
അങ്ങനെയൊന്നുമില്ല, എന്ത് പിക്ചർ വേണേയാവാം, എന്ത് പിക്ചറായാലും.
ഞാൻ ഫേവറേറ്റിലിട്ടുള്ള എല്ലാം എനിക്കിഷ്ടമുള്ള പിക്ചേഴ്സാണ്.
ആ, ഏതായാലും കുഴപ്പമില്ല.
ഏറ്റവും കൂടുതൽ വണ്ടികളിലാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അതിൽ ഫാമിലി പിക്സോ അങ്ങനൊന്നുമില്ല.
ആ,
എനിക്ക് ഞാൻ താറിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പിക്ചറാണ്.
അതിലേറ്റവും ഇഷ്ടമുള്ള പിക്ചർ
ഞാൻ കാണിച്ചു തരാം,
അത് ഏതാന്ന് ഞങ്ങൾക്കും കൂടി കാണിച്ചിട്ടില്ലേ?
നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ, പഠിക്കല്ലേ. ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നത്, അത് ഞാൻ ഫേവറേറ്റിലിട്ടുണ്ടായിരുന്നതാ. ആ യെസ്, കിട്ടി. ഈ പിക്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കണ്ട ഗൈസ്.
ഇത് ഞാൻ പിക്ചർ ഫോണിലെടുത്തൊരു പിക്ചറാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഗാലറിയിലുള്ള ലാസ്റ്റ് പിക്ക്.
ലാസ്റ്റ് പിക്ചറാ, ലാസ്റ്റ് വീഡിയോ, എൻ്റെ യൂട്യൂബ് വീഡിയോ അല്ല ഒന്നുമില്ല. പിന്നെ ലാസ്റ്റ് പിക്ചർ ഉള്ളത് ഇത്.
ലാസ്റ്റ്.
ഞാനൊരു 10 ദിവസത്തെ ചലഞ്ചായിട്ട് ഒരു സ്വിഫ്റ്റ് വർക്കിന് എടുത്തിട്ടുണ്ടായിരുന്നു. അത് പുള്ളിയുടെ കല്യാണമാണ് 12-ാം തീയതി. അപ്പോൾ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റയിലും അതുപോലെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ 10 ദിവസം ചലഞ്ചിൻ്റെ ഉള്ളിൽ ഞാൻ ഫുൾ വർക്ക് കഴിച്ചിട്ട് പെയിൻറ്റിങ് ഒക്കെ കഴിച്ചിട്ട് കിറ്റൊക്കെ ആഡ് ചെയ്തിട്ട് ഞാൻ വണ്ടി ഇറക്കും എന്ന് പറഞ്ഞിട്ട് ചലഞ്ച് എടുത്തത്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞതിൻ്റെ പിക്ചറാണ് കണ്ടാ. പെയിൻറ്റിങ് കഴിഞ്ഞതിൻ്റെ ഇനി ഫിറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പെയിൻറ്റിങ് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു 4 ദിവസമായിട്ടുള്ളൂ. 4 ദിവസത്തിനുള്ളിൽ ഫുള്ള് അഴിച്ച് ഫുള്ള് പെയിൻറ്റിങ് കഴിച്ചിട്ടുണ്ട്. കൂൾ.
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയണത് ഫസ്റ്റ് വാട്സപ്പിൽ ചാറ്റ് ചെയ്തേക്കണത്.
അതെൻ്റെ പിൻ ചെയ്തിട്ടേക്കണ്.
അതാണ്, അതല്ലാണ്ട് ഗ്രൂപ്പുകളാ, ഗ്രൂപ്പുകൾ കണ്ടിട്ട് കാര്യമില്ല.
അതല്ലാതെ വേണ്ട. ആ അതിൻ്റെ പിന്നെ നിയാസിൻ്റെ ID ഉണ്ട്.
പേഴ്സൺ.
പിന്നെ ഞാൻ ഷോപ്പിൻ്റെ കുറച്ച് ഇതുണ്ട്, പിന്നെ കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ട്, എല്ലാം കുറേ ഉണ്ട്. ഫസ്റ്റ് കൊടുക്കണ തന്നെ എൻ്റെ പിൻ ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് പിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഈ ഫോൺ ഇടയിൽ കൂടെ ഇതാ
അല്ലാ. ഗൈസ്, റസ്നിമ്മച്ചി ഹോസ്പിറ്റലിൽ ബൈക്ക് കയറുന്നപ്പോൾ അവർ തിരിച്ചു വന്നു. അങ്ങനെ ഓക്കെ. പിന്നെന്താ? പിന്നെ നെക്സ്റ്റ് ഫേവറേറ്റ് സോങ്.
എനിക്കങ്ങനെ സോങ്സിനോട് അത്ര വലിയ ഒരു ഇതൊന്നുമില്ല.
എന്നാലും കൂടുതൽ നമ്മൾ കൂടുതൽ കേൾക്കണ ഒരു സോങ് എന്നൊക്കെ ഉണ്ടാവല്ലോ.
അയ്യേ, ഞാൻ പാട്ടേ കേൾക്കാറില്ല. എവിടെ സമയം എനിക്ക്?
ഷോപ്പിലൊക്കെ കൂടുതൽ കേക്ക് വെക്കണ സോങ്സ്.
അത് ചെക്കന്മാർ വെക്കണല്ലേ. ഷോപ്പിൽ ഞാനായിട്ട് സോങ് വെക്കാറൊന്നുമില്ല. അവരായിട്ട് വന്നിട്ട് എന്തെങ്കിലും ഒച്ചപ്പാടും ബഹളമുള്ള പാട്ട് വെച്ച് സൗണ്ടും കൂട്ടിയിട്ട് അതും കേട്ടിട്ട് ഇങ്ങനെ കാണാം, അത്ര. അല്ല, എനിക്ക് പാട്ടിനോട് അങ്ങനെ ഒരു ഇഷ്ടമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
ഓക്കെ ഓക്കെ, പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
പക്ഷെ നല്ല പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ആസ്വദിക്കാറുണ്ട്. നല്ല പാട്ട് അല്ല, ഇന്ന പാട്ടാണ് എനിക്ക് ഇഷ്ടമുള്ളൂ എന്ന് ഞാനങ്ങനെ ഇതാക്കിയിട്ടില്ല.
അപ്പൊ ഇനി ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യനും കൂടെ ഉള്ളൂ.
കഴിഞ്ഞ.
ഇല്ല, കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി കാര്യങ്ങൾ. പിന്നെ നമ്മൾ ചലഞ്ച് എന്തായാലും നമ്മൾ വെച്ച് ഡ്രോപ്പ് ചെയ്യാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ ഈ വ്ളോഗിന്റെ താഴെ കമന്റ് ബോക്സിൽ ഇനി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് റാഷിനോട് ചോദിക്കണം അങ്ങനത്തെ ഒക്കെ ഉള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പൊ ഇതിന്റെ പാർട്ട് 2 ഇനി എന്നോടാണെങ്കിൽ എന്നോട് ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല.
എനിക്കുള്ള പണിയാ.
പാർട്ട് 2 ആയിട്ട് ഞാൻ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണ അനുസരിച്ചിട്ടാണ് ഞാൻ ഇനി അടുത്ത പാർട്ട് 2 ഇറക്കുള്ളൂ. കുറച്ച് കമന്റ്സ് ഉള്ളൂ വെച്ചാൽ ഞാൻ മേ ബി പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. കമന്റ്സ് എങ്ങനെയാണ് നോക്കിയിട്ട് പറ്റണ പോലെ ചെയ്യാം. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയണത് ഇൻസ്റ്റഗ്രാമില് ഇപ്പൊ റാഷിക്ക് ഏറ്റവും കൂടുതൽ റീച്ചായി നിൽക്കണ ഫോട്ടോ ഓർ വീഡിയോ എന്താണ്?
അതെനിക്കറിയില്ല, ഞാൻ നോക്കാറില്ല.
അല്ലെങ്കിൽ യൂട്യൂബിലായാലും കുഴപ്പമില്ല. യൂട്യൂബിലാണെങ്കിൽ
യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടായത് നമ്മൾ ഇവിടെ പോയത് എന്താ പറയുക, GTRും അതുപോലെ സുപ്രയും എൻ്റെ സിവിക്കൊക്കെ കൂടിയിട്ട് ഞങ്ങൾ മറ്റേ കർമ്മയെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് കോപ്സ് നോക്കി. അന്ന് ഞങ്ങളവിടെ ഫ്ലെയിം ഇടും, അതുപോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ മുന്നോട്ട്, എപ്പോഴൊന്നുമല്ല, ഒരു 3-4 കൊല്ലമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ ഒരു 3 കൊല്ലമായി, 3 കൊല്ലം കഴിഞ്ഞിരിക്കണു. അപ്പോൾ പോയിട്ട് ആ ടൈമിൽ മഫ്തിയിൽ വന്നിട്ട് ആ യെസ്, നല്ല തല്ലുമാലയിൽ നമ്മളെ വണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഒരു ഫിലിമിന് പോയിട്ടതാ
തല്ലുമാലയിൽ സോങ്ങിൽ നമ്മൾ സിവിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ടോവിനോടെ പരിപാടിക്ക് നമ്മൾ GTR ആയിട്ട് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു, GTRും ഡോഡ്ജും കൂടെ. അത് കഴിഞ്ഞിട്ട് ഫിലിം റിലീസിൻ്റെ അന്ന് ഞങ്ങൾ എല്ലാ വണ്ടികളും എടുത്ത് ഇറങ്ങിയതാണ്. അവിടുന്ന് <clears throat> film കഴിഞ്ഞ് ഞങ്ങൾ നേരെ കർമ്മയിൽ പോയി. കർമ്മയിൽ റൺ റൗണ്ട് അടിച്ച് വരുമ്പോൾ മഫ്തിയിൽ കോപ്സ് വന്നിട്ട് പൊക്കി. <laughs> കോപ്സ് വന്ന് പൊക്കിയിട്ട് മറ്റേത് പിന്നെ ദുബായ് ആണ്.
സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ
അതിന്റെ ഇടയിൽ ഒരു കോൾ വന്നു ഗൈസ്.
അതിനിടയിൽ പോകുന്നു.
ആ
ആ അങ്ങനെ കോപ്സ് പൊക്കി. എൻ്റെ വണ്ടി മാത്രം കേരള, ബാക്കിയുള്ളതൊക്കെ ദുബായ് രജിസ്റ്റേർഡ് ആണല്ലോ. നേരെ സ്റ്റേഷനിലേക്ക് ഇടിപ്പിച്ചു. അങ്ങനെ സ്റ്റേഷനിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. പക്ഷെ സാറ് വിട്ടുട്ടാ, അത് ഭയങ്കര വിറ്റായിരുന്നു. കാരണം എന്താ പറയുക, ആദ്യം സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു 40,000 രൂപ ഫൈൻ അടച്ചോന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ സീരിയസ് ആയിട്ടാന്ന് വിചാരിച്ചു, പെട്ടു എന്ന് വിചാരിച്ചു. പിന്നെ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറ് അത്ര പൈസ ഒന്നുമില്ല, പണി കൂലിയൊന്നുമില്ല, വെറുതെ നടക്കണ പണി, എന്തെങ്കിലും ഒന്ന് കുറച്ചായെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഈ ഒരു 25,000 അടക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞു 25,000 കുറച്ച് കൂടുതലാണ് സാറേ, ഒന്നുകൂടി കുറക്ക്, എന്നാ ഈ ഒരു 5,000 തന്നിട്ട് പോടേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ 5,000 എന്നൊക്കെ പറഞ്ഞ് വീട്ടിലൊക്കെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും, 5,000 ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കി തരാനാന്നൊക്കെ ചോദിച്ചിട്ട് വണ്ടി മാത്രമുള്ളല്ലേ വേറെ ഒന്നും ഇല്ലാതെ സാറ്. അതിന് മുമ്പ് പറഞ്ഞു എന്താ പറയാ അന്ന് ഈ ഒരു എമൗണ്ട് പറയുന്നു പറഞ്ഞു. അപ്പോൾ ഷംനായിന്റെ ഇക്കാവ് വന്നിട്ട് പറഞ്ഞു സാറ് ഒരു 500 എഴുതി കൊടുക്കുന്നു പറഞ്ഞു. അപ്പൊ സാറ് 500-ക്ക് 500 കൊടുത്തിട്ട് പോണേന്ന്. എന്നിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ 250 പറയാൻ നിൽക്കായിരുന്നു, ആൾ 500 പറഞ്ഞോണ്ട് സാറ് അത് എഴുതിയില്ലായിരുന്നു. അപ്പോൾ സാറ് ഞാൻ ഫൈൻ അടച്ചിട്ട് പോവാൻ നോക്കുന്നു പറഞ്ഞു. നല്ലൊരു സാറായിരുന്നു കേട്ടോ, നല്ല നല്ല എന്താ പറയാ ഭയങ്കര സ്നേഹമുള്ളൊരു സാറായിരുന്നു.
40,000 ഫൈൻ 500 ആക്കി.
അല്ല അതാള് വെറുതെ പറഞ്ഞതാ, കാരണം ആള് ജസ്റ്റ് ഒരു എന്താ പറയുക വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ടും പിന്നെ നമ്മുടെ പെരുമാറ്റം കൊണ്ടും നമ്മളോടുള്ളൊരു ആ ഒരു ടച്ച് ഇതായതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. എന്നിട്ട് അവസാനം പിന്നെ അങ്ങനെ അതാക്കിയിട്ട് വിട്ടു. കാരണം നമ്മൾ വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, വണ്ടിയിൽ ജസ്റ്റ് ഇങ്ങനെ ഡ്രൈവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ ഡ്രൈവിൻ്റെ ഇടയിലാണ് പിന്നെ അവർ വന്നിട്ട് അങ്ങനെ കോപ്സ് പൊക്കിയത്. ജസ്റ്റ് ഇങ്ങനെ വണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, വേറെ ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ അന്നത്തെ പരിപാടി അതായിരുന്നല്ലോ, വണ്ടികൾ എടുക്കുക, നമ്മളിങ്ങനെ അതെടുത്തിട്ട് ഇങ്ങനെ കറങ്ങും, കേരളം മൊത്തം കറങ്ങും, എല്ലാവർക്കും വണ്ടി കാണിക്കും. അതൊരു വേറൊരു ഫീലത്, എല്ലാവരെയും സന്തോഷിപ്പിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഓക്കെ.
ഇപ്പൊ പിന്നെ കുറച്ചിങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ അങ്ങനെ വിട്ടതാണ്.
ആ ആ അതെന്റെ തലേക്ക്.
ഇനി ഇറങ്ങും ഇൻഷാ അള്ളാ. നമ്മുടെ സുനു അതുപോലെ ഷിബിയും എല്ലാവരും കൂടെ വരുമ്പോൾ നമ്മുടെ അബു, പിന്നെ അംസുട്ടി, നിജീഷ്, അച്ചായൻ, പിന്നെ നമ്മുടെ ദിലു, ഒരുപാട് പേര്, ഷെരീഫ് ഖാ, അവരൊക്കെ വരുമ്പോൾ ഇറങ്ങും ഇൻഷാ അള്ളാ. എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ ഇറങ്ങണം, പഴയ പോലെ ആവണം.
ഓക്കെ
പിന്നെ നമ്മളെ വണ്ടി കൊണ്ടുവരണം, അങ്ങനെ കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇനി ഞാൻ പറഞ്ഞ പോലെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പോലെ ക്വസ്റ്റ്യൻസും കമൻറ്റ് ചെയ്യുക.
സമാധാനം.
ഓക്കെ. പിന്നെ റാഷിനോട് എന്താ ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം റൂം ടൂർ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വ്ളോഗിൽ കുറേ പേര് കാർസിൻ്റെ ഒക്കെ കണ്ടിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റിക്കേഴ്സൊക്കെ എവിടെ നിന്നാണ് വാങ്ങിയത്, പിന്നെന്താ കൂടുതലും സ്റ്റിക്കറിൻ്റെ കേസ് തന്നെയാണ് അതിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റിക്കർ എവിടെ നിന്നാണ് വാങ്ങിയതെന്നൊക്കെ വെച്ചിട്ട് 2-3 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ ആരോടും അറിയിക്കാതെ കൊണ്ടുനടന്ന സംഭവങ്ങളാണ്. ഓക്കെ, എൻ്റെ കളക്ഷൻസ്, എനിക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഗ്ലാസ് കളക്ഷൻ ഉണ്ട്, വാച്ച് കളക്ഷൻ ഉണ്ട്, പിന്നെ പെർഫ്യൂം കളക്ഷൻസ് ഉണ്ട്, ടോയ് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് ഭ്രാന്തുണ്ട് എനിക്ക്. അത് ഇവള് ഞാനറിയാതെ എന്നോട് പറയാതെ വീഡിയോ ഇട്ടതിന് ശേഷം തന്നെ ഞാനറിയണേ.
ആ
സ്റ്റിക്കർ ഞാൻ ഒരു സൈറ്റിൽ നിന്ന് മേടിച്ചാണ്, ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഒരു സൈറ്റിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ പോകുമ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നതും ഞാൻ അങ്ങനെ സെലക്ട് ചെയ്യണതും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട്.
ഇൻഷാല്ലാ ഇനിയെല്ലാം ഞാൻ നൈസിലായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നതാണ്. പിന്നെ റൂമും സെറ്റിങ്ങും കഴിഞ്ഞിട്ടില്ല, ഇനി ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുഴുവനായിട്ട് കാണിച്ചു തരുന്നത് ഇൻഷാല്ലാ. അപ്പോൾ അത്രക്കാണുള്ളത്. വേറെ എന്താ പ്രത്യേകിച്ച് വിശേഷം? റാഷി ഇപ്പോൾ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക. എൻ്റെ ചാനലിലൂടെ ഒരു പ്രൊമോഷനും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് guys.
Thank you, thank you. ഇവള് പിന്നെ ഇട്ടിട്ടാ ജീവിക്കണേ.
പിന്നെന്താ പിന്നെന്താ, പിന്നെ ഞാൻ എന്ത് വീഡിയോസൊക്കെ ഇടുന്നത്, ഞാൻ സ്ഥിരം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് വീഡിയോസൊക്കെ വേണ്ടി വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അതിനനുസരിച്ച് ചലഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ. അപ്പം ഞാനത് കണ്ട്. അപ്പം ഇൻഷാല്ലാ ചലഞ്ചൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെന്താ?
പിന്നെ നിർത്തി നീക്കൊന്ന് പോവായിരുന്നു.
പിന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നിങ്ങൾക്ക് എന്താ ക്വസ്റ്റ്യൻസ് ഉള്ളത് വെച്ചാൽ മറക്കാണ്ട് കമൻറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ, ഞാൻ എല്ലാ വീഡിയോയിലും മറന്നു പോകുന്ന സംഭവമാണ്, bell icon ഓൺ ആക്കണം, അടിച്ചോട്ടിക്കുക.
എനിക്ക് അടിച്ചു പൊട്ടിക്കാം.
അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അതായിരിക്കും. Bye bye.